നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അത്യാധുനിക പുഷ്പുൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യൻ റെയിൽവേ 165 പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിച്ചു. നോൺ AC general sleeper കോച്ചുകൾ ഉൾക്കൊള്ളുന്ന ഈ സംരംഭം വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ ആവശ്യം നിറവേറ്റുന്നതിനും ദീർഘദൂര ട്രെയിനുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിടുന്നു. രാജ്യവ്യാപകമായി റെയിൽ യാത്ര കാര്യക്ഷമതയും പ്രവർത്തനക്ഷമതയും ഗണ്യമായി വർദ്ധിപ്പിക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ പദ്ധതി. നോൺ AC train കോച്ചുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം പരിഹരിക്കുന്നതിനായി അടുത്ത 2 വർഷത്തിനുള്ളിൽ ഉൽപാദനം ഏകദേശം 10,000 കോച്ചുകളായി ഇരട്ടിയാക്കാനുള്ള സമഗ്രമായ പരിപാടിക്ക് ഇന്ത്യൻ റെയിൽവേ അംഗീകാരം നൽകി. നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റുകളും റിസർവ് ചെയ്യാത്ത സ്ലീപ്പർ കോച്ചുകളിലെ തിരക്കും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. നിലവിൽ ഇന്ത്യൻ റെയിൽവേയിൽ 55,000 നോൺ AC കോച്ചുകൾ പ്രവർത്തിക്കുന്നു. പുതിയ ഉൽപാദന പദ്ധതി 2026 മാർച്ചോടെ ഈ സംഖ്യ 18% വർദ്ധിപ്പിക്കും. ഇത് ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിലായി 4900 നോൺ AC കോച്ചുകൾ നിർമ്മിച്ചു. വരാനിരിക്കുന്ന ഉൽപാദന കുതിച്ചുചാട്ടം ഈ സംഖ്യ ഏതാണ്ട് ഇരട്ടിയാക്കും. ഇത് വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെ ആവശ്യങ്ങളെ മികച്ച രീതിയിൽ നിറവേറ്റാൻ ദേശീയ ട്രാൻസ്പോർട്ടിനെ പ്രാപ്തമാക്കും. നൂതന പുഷ്പുൾ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി മണിക്കൂറിൽ പരമാവധി 130 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന തരത്തിലാണ് പുതിയതായി അവതരിപ്പിച്ച അമൃത് ഭാരത് ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യയിൽ ട്രെയിനിന്റെ മുന്നിലും പിന്നിലും എഞ്ചിനുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടുന്നു. ഇത് വേഗത്തിൽ ത്വരിതപ്പെടുത്തുന്നതിനും വേഗത കുറയ്ക്കുന്നതിനും അനുവദിക്കുന്നു. തൽഫലമായി ഈ ട്രെയിനുകൾ പ്രീമിയം രാജധാനി ശതാബ്ദി ട്രെയിനുകളെക്കാൾ 2.5 മണിക്കൂർ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇതിന് മിതമായ നിരക്കുകളാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. സ്ലീപ്പർ ജനറൽ ക്ലാസ് യാത്രകൾക്കുള്ള അതിവേഗ വർദ്ധിച്ചുവരുന്ന ആവശ്യം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എടുത്തു പറഞ്ഞു. ഡിമാൻഡ് സപ്ലൈ വിടവ് നികത്താൻ നോൺ AC കോച്ചുകളുടെ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളെക്കാൾ മികച്ചതായിരിക്കും അമൃത് ഭാരത് ട്രെയിനുകളിലെ യാത്ര. ഭാവിയിൽ രാജ്യത്തുടനീളം ഓടാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ അമൃത് ഭാരത് ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും, വൈഷ്ണവ് പറഞ്ഞു. യാത്രാനുഭവങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമുള്ള ഇന്ത്യൻ റെയിൽവേയുടെ വിപുലമായ സംരംഭത്തിന്റെ ഭാഗമാണ് അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കുന്നത്. നോൺ AC കോച്ചുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ദീർഘദൂര യാത്ര സാധാരണ യാത്രക്കാർക്ക് കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതും സൗകര്യപ്രദമാക്കാനുമാണ്. ദീർഘകാലമായുള്ള തിരക്ക് പ്രശ്നങ്ങളും പരിമിതമായ ലഭ്യതയും പരിഹരിക്കാനും ഇത് ലക്ഷ്യമിടുന്നു. ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് സർവീസിന്റെ ഒരു പുതിയ വിഭാഗത്തെയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് പ്രതിനിധീകരിക്കുന്നത്. 800 കിലോമീറ്ററിലധികം അകലെയുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിനോ നിലവിലുള്ള സേവനങ്ങളുമായി 10 മണിക്കൂറിലധികം യാത്ര ചെയ്യേണ്ടതിനോ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സ്ലീപ്പർ ക്ലാസ്സോടുകൂടിയ നോൺ AC കുറഞ്ഞ നിരക്കിലുള്ള റിസർവ് ചെയ്യാത്ത സേവനമാണിത്. ഭാവിയിൽ അമൃത് ഭാരത് ട്രെയിനുകളുടെ എണ്ണം ഇനിയും വർദ്ധിപ്പിക്കാനുള്ള ഗവൺമെന്റ് പദ്ധതി രാജ്യത്തുടനീളമുള്ള യാത്രക്കാർക്ക് കാര്യക്ഷമവും സൗകര്യപ്രദവുമായ റെയിൽ സേവനങ്ങൾ നൽകാനുള്ള അതിന്റെ സമർപ്പണത്തെ അടിവരയിടുന്നു. News desk, Janmabhumi.